നമസ്കാരം, Europe Malayalee Journal ഏവർക്കും ഹാർദമായ സ്വാഗതം. കഴിഞ്ഞയാഴ്ച നമ്മൾ സംസാരിച്ചത് ഇന്ത്യയിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരായുള്ള ആക്രമണങ്ങളെക്കുറിച്ചായിരുന്നു. ആ ചർച്ച ഇവിടെ തുടരുകയാണ്.
എനിക്കിതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഈ രാജ്യത്ത് പീഡനങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ക്രിസ്മസിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു ഒരു പെൺകുട്ടിയെ അവരുടെ വീട്ടിൽ കയറി കൊന്നിട്ട് വഴിയിൽ ഉപേക്ഷിച്ചിട്ട് ഒരു കഥ വായിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ.
അതുണ്ട്. പിന്നെ ഒരു അധ്യാപകൻ ഒരു പതിനൊന്ന് പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയെ കൊണ്ടുപോയി ഫ്രാൻസിലൊക്കെ പോയി. അങ്ങനെ ഇഷ്ടംപോലെ കഥകൾ ഇവിടെ നടക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പം പീഡനങ്ങൾ എല്ലാ രാജ്യത്തും വികസിത രാജ്യമെന്നോ അവികസിത രാജ്യമൊന്നോ ഇല്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പ്രധാനപ്പെട്ട അത് ഒരു വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഇരുപത് വർഷം പതിനേഴ് വർഷം കഴിഞ്ഞപ്പം സൂര്യനെല്ലി ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
തീരുമാനമായിട്ടില്ല.
എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയക്കാർ ഇതൊരു മുതലെടുപ്പെന്നാണെന്ന് എനിക്ക് തോന്നുന്നത്.
രാഷ്ട്രീയക്കാരും മീഡിയയും ഇതിന് മുതലെടുപ്പെന്ന് പറയുന്നത് ഇത് കോർട്ടിൽ വന്ന കേസാണ്. അപ്പൊ കോർട്ടിൽ അതിനൊരു തീരുമാനം എടുക്കേണ്ടത്.
അല്ല, എന്തുകൊണ്ട് അപ്പൊ രാഷ്ട്രീയക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ കോ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തില്ലേ? നമ്മുടെ ഈ അച്യുതാനന്ദൻ, ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ ഈ രണ്ട് പ്രാവശ്യം ഭരിച്ചു ഈ കേസ് കഴിഞ്ഞ പിന്നെ എന്ന് പത്ത് വർഷം ഭരിച്ചിട്ട് ഈ ഇതിന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം പിന്നെയും പറഞ്ഞിരിക്കുക, ഇപ്പം അടുത്ത ഇലക്ഷൻ വരാൻ പോകുന്നു, അതിന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പെന്നാണ് തോന്നുന്നത്.
അപ്പൊ ഈ താങ്കൾ പറഞ്ഞിരുന്ന രാഷ്ട്രീയക്കാർ പറയുന്നതല്ലാതെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്.
പ്രവർത്തിക്കുന്നില്ല, ഒരു ശതമാനം പോലും പ്രവർത്തിക്കുന്നില്ല. ഇത് അത് തന്നെയല്ല, ഇത് ഓർക്കണം, ഇത് എത്ര കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്നതാണ്. ഇതിനൊരു പരിഹാരം വേണ്ടേ?
ഓക്കെ,
ഇതിനോട് ബന്ധപ്പെട്ട് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചല്ല, അതിനോട് ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കളുമായിട്ട് വരുമ്പോൾ എത്രയോ കുടുംബങ്ങൾ കേരളത്തിൽ ഈ ഒരു ഈ ഒരൊറ്റ കേസിൽ. അതുപോലെ വിതുര നമ്മുടെ രാഷ്ട്രീയക്കാരുടെ മക്കളും ഇതിനകത്ത്, അതൊന്നും ആരെന്ത് എന്ത് ഇതൊന്നും അന്വേഷിക്കാതെ അതിനൊരു തീരുമാനം ഉണ്ടാകാത്ത എന്താന്നുള്ളതാണ്.
അല്ല, അത് അതിപ്പോ പലപ്പോഴും പറയുന്നത് പറഞ്ഞു വരാറുള്ളത് രാഷ്ട്രീയത്തിന്റെ ഉന്നത തലത്തിലുള്ള ആൾക്കാർ ഇതിൽ ഇൻവോൾവ് ചെയ്തു എന്നുള്ളതല്ലേ ഇതിന്റെ
അതെ, അപ്പൊ എന്തുകൊണ്ട് ഇത് തീരുമാനത്തിൽ വരുന്നില്ല ഈ കേസുകൾ? ഇപ്പം ഡൽഹിയിലെ അതിവേഗ കോടതി ഇപ്പം നമ്മൾ ഒരു എത്ര മാസം വളരെ കുറച്ച് സമയം കൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടു ഇല്ലേ? ഇതിനെ കുറ്റവാളികളെ പിടിച്ചു, ഇതിനൊരു തീരുമാനമുണ്ട്. അങ്ങനെ വേണം. ഇവിടെയാണേലും ഇവിടെ പീഡനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിനൊരു തീരുമാനം ഉണ്ടാകുന്നുണ്ട്, ഏഹ് അതിനൊരു സമയപരിധിക്കുള്ളിൽ ശിക്ഷിക്കപ്പെടുന്നുണ്ട്.
ആ തീരുമാനമുണ്ടാവുന്നുണ്ട്, ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ഓക്കെ,
പക്ഷെ അവിടെ ഇതിങ്ങനെ കേസ് നീട്ടി നീട്ടി ഓരോ ഇലക്ഷൻ വരുമ്പോഴുമാണ് ഓരോ കേസുകൾ, പ്രധാനപ്പെട്ട ഇതുപോലെയുള്ള കേസുകൾ. നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്. നമ്മുടെ മെട്രോ, കൊച്ചിൻ മെട്രോയെ കുറിച്ചൊന്നും ആരും ഇപ്പം പറയുന്നില്ല. ഇപ്പം സൂര്യനെല്ലിയാണ്.
അതെ. അല്ല, സൂര്യനെല്ലി മറയ്ക്കാൻ വേണ്ടി വേറൊരു നെല്ലി വരുന്നുണ്ട് എന്തെങ്കിലും.
ആ
ഇപ്പൊ നമ്മളുടെ നമ്മളുടെ ഭരിക്കുന്ന ആൾക്കാർ തന്നെ എത്ര പേര് ഇത്തരം പീഡന കേസിൽ കേസിലുള്ള ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ്?
ആ പക്ഷെ വേറൊരു കാര്യമുണ്ട് സാർ. ഈ ഇപ്പം ബഹുമാനപ്പെട്ട പി ജെ കുര്യൻ ഈ സൂര്യനെല്ലി കേസിൽ ഉൾപ്പെട്ടിരുന്നു പറഞ്ഞു. ഈ പി ജെ കുര്യനെ പോലെ ഇരിക്കുന്ന വേറൊരു വ്യക്തി ഈ കേസിൽ ഞാൻ കേട്ടിരിക്കുന്നത് തന്നെയാണ്. അതും പാലക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഈ പി ജെ കുര്യനെ പോലെ തന്നെ ബഹുമാനപ്പെട്ട പി ജെ കുര്യനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തി പാലായിലുണ്ട്. എന്താണ് ആ അതായിക്കൂടെ? ഈ പെൺകുട്ടി ഇപ്പം പി ജെ കുര്യനെ നേരെ മുൻപ് കണ്ടിട്ടില്ല, പടത്തിൽ കണ്ട ഒരു ഇതേ ഉള്ളൂ.
ആ
ഇദ്ദേഹത്തെ പോലെ തന്നെ ഇരിക്കുന്ന വ്യക്തി നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഈ പാലായിലുള്ള പാലായിലുള്ള ആൾക്കാർക്കെല്ലാം അറിയുകയും ചെയ്യാം, ഈ പോലീസുകാർക്കൊന്നും അറിയില്ല. അതിനെക്കുറിച്ച് എന്താ അന്വേഷിക്കാത്തത്?
അല്ല, സി അത്തരമുള്ള ചർച്ചകളിലേക്ക് നമുക്ക് പോകണമെന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമാണ് അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് ഇത് പീഡനം പീഡനം എന്ന് പറയുന്ന പറഞ്ഞ് കൊട്ടി ഘോഷിക്കുന്നതല്ല, ഇതിനൊക്കെ ഒന്നും തീരുമാനം ഇല്ലെന്നാണ് പറഞ്ഞതിനർത്ഥം.
ഓക്കെ.
ഭാരതീയ സംസ്കാരം ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കാരമെന്ന് അവകാശപ്പെടുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമ്മൾ ഇപ്പോൾ ഈ നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്നതായ ഈ സംഭവത്തെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ, ഒന്ന്, എന്തുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീപീഡനം നടക്കുന്നു? എല്ലായിടത്തും നടക്കുന്നുണ്ട്, പക്ഷെങ്കിൽ ഇന്ത്യയിലാണ് കൂടുതൽ നടക്കുന്നത് എന്ന് നമ്മളിപ്പം പത്രമാധ്യമങ്ങളിലൂടെയും മറ്റ് ഇവിടെയുള്ള മാധ്യമങ്ങൾ കൂടെയൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കട്ടെ, എന്തുകൊണ്ട് ഇത് നടക്കുന്നു? അത് മറ്റ് രാജ്യങ്ങളിൽ കുറവാണ് നടക്കുന്നത്. ഇപ്പം ഇതേ പിന്നെ ഈ പിന്നെ ഇംഗ്ലണ്ടിലും അതുപോലെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ കുറവാണ് നടക്കുന്നത്.
ഓക്കെ,
അപ്പം ഒന്ന്, നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി മാറണം. രണ്ട്, രാഷ്ട്രീയ വ്യവസ്ഥിതി, അമിതമായിട്ടുള്ള രാഷ്ട്രീയ സ്വാധീനം. പിന്നീട് നിയമവ്യവസ്ഥിതി, ശക്തമായ നിയമം ഉണ്ടാകണം. തെറ്റു ചെയ്യുന്നവൻ ശിക്ഷ അനുഭവിക്കപ്പെടണം. ഇത് നിയമമുണ്ട്, പക്ഷേ ആ നിയമത്തിൻ്റെ പഴിൽ കൂടി പലപ്പോഴും രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്.
നിയമം നമ്മുടെ നാട്ടിലുണ്ടല്ലോ അല്ലേ? ഓക്കെ
നമ്മൾ മറ്റൊരു കാര്യം നോക്കുമ്പോൾ ഈ പീഡനക്കേസിൻ്റെ എല്ലാം പുറകിൽ വൈദികരെ ഒരുപക്ഷെങ്കിൽ ചിലപ്പോൾ നമുക്കറിയാം, ഇതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ, ഞാൻ ആരെയും പേരെടുത്ത് പറഞ്ഞ അവഹേളിക്കുകയല്ല, ഞാൻ പറഞ്ഞത് ഇതുവരെയുള്ള കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് ഞാൻ പറഞ്ഞത്. വൈദികർ ഉൾപ്പെട്ടിട്ടുണ്ട്, സന്യാസി ശ്രേഷ്ഠന്മാർ ഉൾപ്പെട്ടിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെട്ടിട്ടുണ്ട്, മന്ത്രിമാർ ഉൾപ്പെട്ടിട്ടുണ്ട്, സാമൂഹ്യ പ്രവർത്തകർ, അതായത് നമ്മുടെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന മുൻപന്തി നിൽക്കുന്ന പല വ്യക്തികളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്, ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. ഇപ്പോൾ പറഞ്ഞു, കുടിപ്പള്ളിക്കൂടത്തിൽ പോയപ്പോൾ ആശാൻ ചെയ്ത കാര്യം പറഞ്ഞു. അപ്പോൾ ശക്തമായ ഒരു നിയമം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ മാത്രം നടക്കുന്നു? സൗദി അറേബ്യ നടക്കുമോ ഇത്? നടക്കത്തില്ല. മറ്റ് രാജ്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അവിടെ ശക്തമായ നിയമമുണ്ട്, ശിക്ഷ അനുഭവിക്കപ്പെടും. ഒന്നുകിൽ തലവെട്ടും, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അതിഭയങ്കരമായ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. അപ്പം ഇപ്പോൾ നടന്നു വരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പറഞ്ഞു പതിനേഴ് വർഷമായിട്ട് നീതി ലഭിക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ച്, സൂര്യനെല്ലി വിഷയത്തെക്കുറിച്ച് പറഞ്ഞു.
ഓക്കെ
അതും ഇപ്പോഴുള്ള ആളുകൾക്ക് കാരണം അറിയാം, എന്തായാലും ഒരു പ്രശ്നത്തിൽ ഇപ്പം എന്ത് പെട്ട് കഴിഞ്ഞാൽ ഇച്ചിരി രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ ഇതിനകത്തും സുഖമായിട്ട് ഊരിപ്പോരാ. അതിദാരുണമായ സംഭവം, അതായത് മുപ്പത്തിയഞ്ച് പേരിൽ അധികം പ്രതികളുണ്ടായിരുന്നതിൽ അവരെല്ലാവരും രക്ഷപ്പെട്ടു പോയി.
ഓക്കെ
ഇന്നും ആ കുട്ടിക്ക് നീതി ലഭിക്കുന്നില്ല. ഇപ്പോഴും മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നു, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ കൊട്ടിഘോഷിക്കുന്നു.
രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മാധ്യമങ്ങൾ അവരുടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിനായിട്ടായിരിക്കാം. എന്നാൽ ഒരു നിസ്സഹായമായ ഒരു അവസ്ഥ നമ്മൾ നോക്കേണ്ടത്, ആ കുട്ടിക്ക് ഇതുവരെ നിയമം ഇതുവരെ നീതി നീതി കിട്ടിയിട്ടില്ല.
നീതി നീതി ലഭിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ
ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇപ്പോഴും കമൻറ്റുകൾ വരുന്നത് ഉന്നത പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇത്ര മാത്രം തരംതാണ രീതിയിലുള്ള പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ജസ്റ്റിസ് തന്നെ പറഞ്ഞൊരു പ്രസ്താവന നമുക്ക് അറിയാം, എന്താണ് പറഞ്ഞതെന്ന് അല്ലേ?
അതെ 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 ഞാനും കേട്ടിട്ടുണ്ട്.
അതിലേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് കട കടക്കുന്നില്ല.
ആ
ബാലവേശ്യാവൃത്തി ബലാത്സംഗമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ബാലവേശ്യാവൃത്തി നമ്മുടെ നാട്ടിൽ അനു അനുവദനീയമാണോ? ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും. അപ്പം മറ്റുള്ളവർക്ക് ഇതൊരു ഒരു വളം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, സ്കൂളിൽ പോകുമ്പോൾ തന്നെ അവിടെ തന്നെ ഒരു സെപ്പറേഷൻ, പെൺകുട്ടികളെയും ആൺകുട്ടികളെയും തമ്മിൽ. വീട്ടിൽ നിന്ന് ഒരു ആൺകുട്ടിയുമായിട്ട് തോളെ കൈയിട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നീ എന്തിനാണ് അവൻ്റെ അവർ തോളെ കൈയിട്ടത്, അല്ലെങ്കിൽ അവനോട് മിണ്ടിയത് എന്തിനാണ് എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു സംസ്കാരം. നമ്മളിപ്പോഴും ആ പ്രാചീന യുഗത്തിൽ നിൽക്കുകയാണ്.
ആ
നമ്മളിപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിൽക്കുന്നു. നമുക്കറിയാം, ഇവിടെ ബസ്സിൽ കയറിയാൽ നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് സീറ്റുകളില്ല, നമുക്കിരിക്കാം. നമ്മുടെ നാട്ടിൽ പോയാൽ അതാണോ സ്ഥിതി? അതല്ല.
ഓക്കെ.
ട്രെയിനിൽ കയറിയാൽ,
അപ്പൊ ഇത്തരം ഇത്തരം സംഭവങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു മാറ്റം വരുത്തണമെങ്കിൽ കുട്ടികളിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കും ഒരുപക്ഷെ ഭംഗി.
അതായത് സെക്ഷൽ എഡ്യൂക്കേഷൻ,
കാരണം മുതിർന്നവർ ഓൾറെഡി വേറൊരു സംസ്കാരത്തിൽ വളർന്നു കഴിഞ്ഞു അല്ലേ?
നമ്മൾ ശരിയായ അവബോധം, അവർക്ക് ശരിയായ ബോധം കൊടുക്കണം.
ഓക്കെ.
സെക്ഷൽ എഡ്യൂക്കേഷൻ ഉണ്ടാകണം. പ്രത്യേകിച്ച് സ്കൂളിൽ നിന്നാണ് ഈ സെക്സ് റാക്കറ്റുകൾ തന്നെ സ്കൂളിൽ നിന്ന് പെൺകുട്ടികളെ വഴി പിന്നെ അത് വശീകരിച്ചുകൊണ്ട് പോകുന്നത്. അതിൻ്റെ പുറകിലും സ്ത്രീകളാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ആ നിയമവ്യവസ്ഥ തന്നെ മാറണം. ഇനിയും ഇതുപോലുള്ള സംഭവം ഉണ്ടാകാതിരിക്കാനായിട്ട് ശക്തമായ നിയമം ഉണ്ടാകണം. ഇപ്പോൾ ഡൽഹിയിൽ തന്നെ ആ പ്രശ്നം ഉണ്ടായതിന് ശേഷം വീണ്ടും എത്രയോ കേസുകൾ പിന്നെ അവിടെ ഉണ്ടായി ഉണ്ടായി അതിനുശേഷം ഉണ്ടായി.
അതിനുശേഷം ഉണ്ടായി. ആ
അതായത് കൂട്ടമായിട്ട് ചേർന്നോട്ട് ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ശക്തമായ നിയമം ഉണ്ടാകണം. നിയമം നിയമ നിയമത്തിൽ ഭേദഗതി ഉണ്ടാകണമെന്നാണ് പറയുന്നത് തീർച്ചയായിട്ടും.
ഓക്കെ
അതായത് ഒരു സ്ത്രീയുടെ പിന്നെ താല്പര്യം ഇല്ലാതെ റേപ്പ് ചെയ്തു കഴിഞ്ഞാൽ അതിനെ ശക്തമായ രീതിയിൽ നിയമം നേരിടണം, അതിന് ശക്തമായിട്ടുള്ള പണിഷ്മെൻ്റ് ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ ഇത് ഉണ്ടാകാതിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Okay, thank you.
നമ്മുടെ നാട്ടിലെ പലരും പറഞ്ഞ പോലെ ഒരു അരാജകാവസ്ഥയാണ് ഈ വിഷയത്തിലുള്ളത് എന്ന് പറയുമ്പോൾ നമ്മളിവിടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെ എന്താണ് സംഭവിക്കുന്നത് ഒന്ന് കണ്ണോടിക്കാൻ നല്ലതായിരിക്കും തോന്നുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപേ അമേരിക്കയിൽ വയലൻസ് അഗൻസ്റ്റ് വിമൻ ആക്ട് പാസ്സാക്കിയതാണ്. ഇംഗ്ലണ്ടിൽ ഈ നവംബർ രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു ആക്ട് പാസ്സായി. ഈ മാർച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ അത് റിവൈസ് ചെയ്ത് വീണ്ടും പാസ്സാക്കാൻ പോകുന്നു. നമ്മൾ എഡ്യൂക്കേഷനെ പറ്റി പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ആ പിള്ളേരെല്ലാം എഡ്യൂക്കേറ്റ് ചെയ്യണം. അപ്പോൾ ഈ രാജ്യങ്ങളിലൊക്കെ സംഭവിക്കുന്നതിൻ്റെ കാരണം എന്താ? അവർ കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടാണോ അവർ റേപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ ലൈംഗിക അതിക്രമങ്ങൾ ചെയ്യുന്നത്? സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, പീഡനങ്ങൾ ഒരു ആഗോള സംഭവമായി മാറിക്കഴിഞ്ഞു. അത് ഇന്നും ഇന്നലെയോ ഈ അടുത്ത വർഷങ്ങളിലൊന്നും നടന്നതല്ല, വർഷങ്ങളായിട്ട് നടക്കുന്നൊരു സംഭവമാണ്. ഇതിനൊരു ശാശ്വത പരിഹാരമായിട്ട് ഒന്നും ഇതുവരെയും വർക്കൗട്ട് ചെയ്തിട്ട് നടന്നിട്ടില്ല.
യു എൻ നവംബർ ഇരുപത്തിയഞ്ചാം തീയതി ഒരു ഡേറ്റ് ആയിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. Elimination of violence against women day എന്ന് പറഞ്ഞ് നവംബർ ഇരുപത്തഞ്ച് ഒരു ഡേ ആക്കി വെച്ചിട്ടുണ്ട് യു എൻ.
ഓക്കെ
എല്ലാ രാജ്യങ്ങളും ചെയ്തു, യു എൻ എല്ലാ രാജ്യങ്ങളും ഉൾപ്പെടുന്ന യു എൻ ഇതൊക്കെ ചെയ്തിട്ട് ഇപ്പോഴും എല്ലാ രാജ്യങ്ങളിലും ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ ഗഹനമായിട്ട് ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന പുരുഷൻ ഒരു കാമ വെറിയനും സ്ത്രീ ഒരു ഭോഗവസ്തുവും എന്ന രീതിയിലാണ് നമ്മൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. മുമ്പ് പലരും പറഞ്ഞ പോലെ സാഹചര്യങ്ങൾ, ആരും ഞാൻ ബലാത്സംഗം ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ ഞാൻ ബലാത്സംഗം ചെയ്യാൻ ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞ ആരും ഈ ഒരു സംഭവം സംഭവങ്ങൾ നടക്കുന്നില്ല.
ഓക്കെ
ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത്, എഡ്യൂക്കേഷൻ ഇതിൻ്റെ ഒരു ഭാഗമാണെങ്കിലും നിയമവ്യവസ്ഥിതികൾ കർക്കശമാക്കി കൊണ്ടു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അതിൽ അത് വിജയിക്കില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് സൗദി അറേബ്യയിൽ. നമ്മൾ പലരും പറഞ്ഞ പോലെ സൗദി അറേബ്യയിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, സൗദി അറേബ്യയിൽ മതിലുകൾ പൊക്കിക്കെട്ടി കിടക്കുന്ന ഭവനങ്ങളിലൊക്കെ എന്താണ് നടക്കുന്നതെന്ന് അവിടെ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ, ഹൗസ് മെയ്ഡുകളൊക്കെ വെളിയിൽ പറയുന്ന കഥകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഒരു ചിത്രമല്ല അവിടെ കാണുന്നത്. അപ്പം ഇതെല്ലാ രാജ്യങ്ങളും നടക്കുന്നുണ്ട്. അത് നിയമവ്യവസ്ഥകൾ ഒരു പരിധി വരെ നമുക്ക് ഇതിന് സഹായമാണെങ്കിലും അടിസ്ഥാനപരമായിട്ട് ആറ്റിറ്റ്യൂഡ് മാറി എന്ന് പറഞ്ഞാലും ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു ശാശ്വത പരിഹാരം ഇതിന് ലോകരാജ്യങ്ങളിലൊന്നും നിയമവ്യവസ്ഥകൾ പത്തും പതിനഞ്ചും ഇരുപത് വർഷമാക്കി ഓർഡിനൻസും ആക്ടുകളൊക്കെ ആക്കിയിട്ട് ഒന്നും ഇതുവരെയും ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ പുരുഷന്റെ
അല്ല, ഇപ്പൊ താങ്കൾ അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ തന്നെയും ഇപ്പൊ ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ രാത്രി കാലങ്ങൾ ഇവിടെ ഇറങ്ങി നടക്കാൻ അവർക്ക് പേടിയില്ല എന്ന് പറയുന്നു. ഇതേ ആൾക്കാർക്ക് ഇന്ത്യയിലോ അല്ല കേരളത്തിൽ ചെന്ന് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ പുറത്തു പോകാൻ പേടിക്കുന്നു. അപ്പൊ നിയമത്തിന്റെ പേടിയാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഒരു പരിധിവരെ മാത്രമേ ഈ നിയമവ്യവസ്ഥയ്ക്ക് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇവിടെ ഇപ്പൊ നമ്മൾ യു കെയിൽ എന്ന് പറയുമ്പോൾ രാത്രി കാലങ്ങളിൽ പോകാൻ ആർക്കെങ്കിലും പേടിയുണ്ടോ? അങ്ങനെ പേടിക്ക് പേടിക്കുന്നില്ല. ഇപ്പൊ കേരളത്തിൽ ചെന്നിട്ട് അവർക്ക് രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞോ എട്ട് മണി കഴിഞ്ഞ് പോലും പുറത്തു പോകാൻ പേടിയെന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പൊ അത് നിയമത്തിൻ്റെതാണോ അത് ആറ്റിറ്റ്യൂഡിൻ്റെ ആണോ എന്താണെന്ന് അറിയില്ലല്ലോ.
അത് തന്നെ ഞാൻ പറഞ്ഞത്, ശാശ്വതമായ ഒരു പരിഹാരം നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ കൺട്രോൾ ചെയ്യുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെടാതിരിക്കുക, അതൊക്കെ ഒരു ലിമിറ്റഡ് കാര്യങ്ങളേ ഉള്ളൂ.
ഓക്കെ,
അതിനപ്പുറത്ത് നമുക്കിത് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടൊരു സ്ത്രീയെ ഒരാൾ വന്ന് കടന്നു പിടിച്ചു, അല്ലെങ്കിൽ അതിനപ്പുറത്ത് അങ്ങനെയുള്ള സ്ഥലത്ത് ചെന്ന് പെട്ടാൽ അതിനപ്പുറത്ത് സംഭവിക്കുന്നു, ഇതൊക്കെ എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി കർക്കശമാക്കിയാൽ ഒരു പരിധിവരെ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുമെന്നാണ് എൻ്റെ അഭിപ്രായം.
എനിക്കിതിൽ പറയാനുള്ളത്, നമ്മളൊരു പീഡനം നടന്നു കഴിഞ്ഞാൽ അതിൽ ആ സ്ത്രീയെ അറിയപ്പെടുന്നത് ഇര എന്നും മറ്റുള്ളവർ കുറ്റാരോപിതർ എന്നുമാണ്. പ്രതി എന്ന വാക്കുപോലും ഉപയോഗിക്കാൻ മാധ്യമങ്ങൾ മടിക്കുകയാണ്. ഇര എന്ന് പറയുന്നത് മധ്യ കേരളത്തിൽ മീൻ പിടിക്കാൻ ഇരയിടുന്നുണ്ട്, ചൂണ്ടയിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്.
ആ
അതിൽ നിന്ന് കിട്ടുന്ന മത്സ്യമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇര വെറും ഏറ്റവും നീചമായൊരു വാക്കായിട്ടാണ് ഞാനത് കാണുന്നത്. അപ്പം അത്രയും ഈ ആക്രമിക്കപ്പെട്ട ആ വ്യക്തിയെ പീഡിപ്പിക്കപ്പെട്ട ആ സ്ത്രീ, പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ, അതിനെ അത്രയും തരം താന്നാണ് നമ്മുടെ മലയാളി സമൂഹം അല്ലെ മാധ്യമങ്ങൾ കാണുന്നത്. സാക്ഷരതയെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മളെല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞപ്പം കൂടെ ജോലി ചെയ്യുന്നവരോടെല്ലാം പറഞ്ഞു ഞങ്ങളുടെ നാട്ടിൽ നൂറ് ശതമാനം സാക്ഷരതയാണ്.
ഓക്കെ
ഇന്ന് അതേ നമ്മൾ അവർ പത്രത്തിലെ വാർത്തകൾ വായിച്ചിട്ട് നമ്മളോട് ചോദിക്കുമ്പോൾ തല താഴ്ത്തുകയാണ്. അപ്പം ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണം. ഇതിന് മാറ്റം വരാനുള്ള കാരണം എന്നാ വെച്ചാൽ എനിക്ക് തോന്നുന്നത് നാട്ടിൽ നിയമവ്യവസ്ഥിതികളുണ്ട്, പക്ഷേ ഈ നിയമങ്ങളെല്ലാം സംവരണങ്ങളാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ കൂടുമ്പോൾ ഇമ്പം എന്നാണ്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് വരുന്ന വളരുന്നു വരുന്ന കുഞ്ഞുങ്ങൾ അവരുടെ അപ്പനും അമ്മയും എങ്ങനെയാണോ അവരെ വളർത്തുന്നത്, ആ കുടുംബത്തിലെ അന്തരീക്ഷത്തിൽ അവരെങ്ങനെ വളരുന്നു, അതവർ വലുതാകുമ്പോഴും കാണിക്കും. ഇപ്പം ഉണ്ടായിരിക്കുന്ന ഒരു തലമുറയിൽ, അപ്പം ഇപ്പം വളർന്നു വന്ന ഒരു യുവതലമുറയെ നമുക്ക് മാറ്റിയെടുക്കാൻ പാടായിരിക്കും.
ഓക്കെ
പക്ഷെ ഇനി വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കുടുംബത്തിൽ അപ്പനും അമ്മയും റോൾ മോഡലായിട്ട് കാണുകയാണെങ്കിൽ ഇതിൻ്റെ മാറ്റം വരാം.
Thank you. ഇത്രയും നേരം ചർച്ച ചെയ്തു നിന്ന് പല പല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് പറഞ്ഞത് സ്ത്രീകൾക്കും ഒരു പരിധിവരെ ഇതിൽ പങ്കുണ്ട്, അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരാൾ നേരത്തെ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കെട്ടിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ കെട്ടുന്നതിന് മുമ്പേ കൂടെ പോയിട്ട് അപമാനിക്കപ്പെട്ടു, മറ്റ് എന്തെങ്കിലും കുരുക്കിൽ ചെന്ന് പെട്ടു എന്ന് പറയുന്നതിനോട് എന്ത് പറയുന്നു?
എനിക്കത് അതിവലിയ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ചില സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നുമുണ്ട്.
ആ
അവർ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ലവ് എന്നൊക്കെ പറഞ്ഞു പോയിട്ട് അവസാനം അവർക്ക് അത് ഇപ്പോഴത്തെ തലമുറ പ്രത്യേകിച്ച് മൊബൈലുകൾ, ടി വി ഇതൊക്കെ പിള്ളേരെ വഴിതെറ്റിക്കാനായിട്ടുള്ള ഒരു മാർഗമായി തീർന്നിട്ടുമുണ്ട്.
ഓക്കെ
പണ്ട് പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ലെറ്ററുകളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കണ്ട് സംസാരിക്കാനേ പറ്റുണ്ടായിരുന്നുള്ളൂ.
ആ ഓക്കെ
പക്ഷെ ഇപ്പോൾ ഈ മൊബൈലുകൾ എല്ലാവർക്കും മെസ്സേജ് വിട്ട് നീ ഇവിടെ വാ, അല്ലെങ്കിൽ ഞാൻ അവിടെ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി.
ആ അല്ല, ഇപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുരുഷൻ രണ്ടു ദിവസം ടെക്സ്റ്റൊക്കെ ചെയ്തിട്ട് പറയാണ്, ഒരു ഒരു മിസ് കോൾ അടിച്ചിട്ട് പറയാണ് നീ അവിടെ വരൂ എന്ന് പറയുമ്പോൾ പോകാനായിട്ടൊരു പ്രചോദനം സ്ത്രീകൾക്കുണ്ടാകുന്നുണ്ടോ?
അത് ചില കുട്ടികൾക്കുണ്ടാകാം. ഇവർ അവരുടെ സിറ്റുവേഷനാണ്, അവർ ജീവിക്കുന്ന കാലത്ത്.
ഓക്കെ,
ചില പേരൻസ് ഉണ്ട് പിള്ളേരെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ അവർക്ക് തോന്നും, ഓ ഇതെന്തുവാണ്, ഇതൊന്ന് കാ അറിയണം, പോകാനുള്ള പ്രചോദനം കൂടുകയാണ്.
അവർക്കാണ് പോകാനുള്ള പ്രചോദനം കൂടുന്നത്. Okay
because നീ ആ ആണുങ്ങളോട് മിണ്ടരുത്, നീ അവരുടെ കൂടെ നടക്കരുത്, അവിടെ ഇരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്കും ഞാൻ അവിടെ ഇരുന്നാൽ എന്ത്, ഞാൻ അവരോട് സംസാരിച്ചാൽ എന്ത് എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളുമുണ്ട്.
okay okay
അപ്പം അവർ ഓക്കെ ഞാനൊന്ന് പോയി സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ ഓർത്ത് ചിലപ്പം പിള്ളേ പേരൻസിൽ നിന്ന് അകന്നു കഴിയുമ്പോൾ, വേറെ സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകുന്നു, അവരങ്ങനെ പോകുന്നു.
okay
പിന്നെ പിള്ളേരുടെ മാനസികാവസ്ഥ അവരെ ഈ ഇതുപോലുള്ള തെറ്റുകളിലേക്ക് നയിക്കുന്നു.
അപ്പൊ ഈ നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഒരു പരിധിവരെ സ്ത്രീകളും അവരെ സൂക്ഷിക്കേണ്ട ഒരു ചുമതലയിൽ നിന്ന് അല്ലെങ്കിൽ കടപ്പാടിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടോ പല സമയങ്ങളിലും?
ഇല്ലില്ല, സ്ത്രീകൾ ശരിക്കും സൂക്ഷിക്കുക തന്നെ വേണം. അവരെവിടെ പോയാലും ഞാൻ സ്ത്രീയാണ്, എനിക്ക് ഇലയ്ക്ക് മുള്ളിന് കേട് വന്ന് സംഭവിച്ചാൽ ഇലയ്ക്ക് തന്നെയാണ് കേട് എന്നുള്ള ബോധം സ്ത്രീകൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം.
ആ ആ ബോധം കുറയുന്ന കുട്ടികൾക്കാണ് പലപ്പോഴും ഇത് സംഭവിക്കുന്നതെന്ന് തോന്നാറുണ്ടോ?
അതിന് അതെ,
ആ അപ്പൊ അത്തരം അത്തരം കാര്യങ്ങളിൽ ഒരു വ്യത്യാസം വരുത്തണമെങ്കിൽ നമ്മളിപ്പോ എന്ത് എന്തായിരിക്കും ചെയ്യാൻ പറ്റുന്നത്? പക്ഷേ
കുട്ടികളെ കൂടുതലായി ബോധവൽക്കരിക്കുക, സെക്ഷൽ എഡ്യൂക്കേഷൻ കൊടുക്കുക, പിള്ളേർക്ക് കുറച്ചും കൂടെ ഫ്രീഡം കൊടുക്കുക, പിന്നെ എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കുക പഠിപ്പിക്കുക.
ആ ഓക്കെ. ഇനി എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ പെട്ടുപോയ കുട്ടികൾ തന്നെ ഇത്തരം കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുമോ?
അവർ മുമ്പോട്ട് വര വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ കുട്ടികൾ വരത്തില്ലാതെ ഇരിക്കുന്ന കാരണം ആ പിള്ളേരെ ഇതുപോലെ വർഷങ്ങളോളം ഇട്ട് പീഡിപ്പിക്കുകയാണ്. പിന്നെ കുട്ടികൾ ആ കൊച്ചിന് ഭാവി തന്നെ പോവുകയാണ്. ആ കൊച്ചിന് ഒരു ചാൻസ് കിട്ടുന്നില്ല മുമ്പോട്ട് പോകുവാനോ ജീവിക്കുവാനോ.
ഓക്കെ ഓക്കെ
എന്നും കോടതി അല്ലെ കേസ് പത്രം ഇങ്ങനെയുള്ള പല കാര്യത്താൽ ആ കൊച്ച് എൻഗേജ്ഡ് ആയി പോവുകയാണ്.
ആ അല്ല, നമ്മൾ നമ്മൾ ഇത്രയും കുറച്ച് സംസാരിച്ചതിനിടയിൽ വന്ന് വന്നു കഴിഞ്ഞത് ഇതൊക്കെ പണ്ടേ ഉണ്ടായിരുന്ന കാര്യങ്ങളാ കാര്യങ്ങളാണ്, ഇത് കുറയുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നൊരു ധ്വനിയും പല സ്ഥലത്തു നിന്നും കിട്ടിയിട്ടുണ്ട്.
ആ കൊച്ചിനെ
അതേക്കുറിച്ച് എന്ത് പറയുന്നു?
അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ടവരാണ്. അങ്ങനെ ചിന്തിക്കേണ്ട ഒരു തലമുറയല്ല. വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കേ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഒരു ഇപ്പം ജോ ജോഷി ഇവിടെ പറഞ്ഞതിന് അനുബന്ധമായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു അച്ഛനും അമ്മയും എങ്ങനെയാണ് കുടുംബത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്? ഇന്നത്തെ കാലത്ത് എല്ലാം യാന്ത്രികമാണ്. യാന്ത്രികമായ ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഓക്കെ
എല്ലാം യാന്ത്രികമാണ്. അവർക്ക് മാതാപിതാക്കൾക്ക് ജോലി, കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ വളരെ വളരെ ഇൻറ്റൻസ്, വളരെ തീവ്രമായ ഒരു രീതിയിലാണിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ജയിക്കണം, എല്ലാവർക്കും വളരെ ബിസിയാണ്, എല്ലാവരും വളരെ ബിസിയാണ്.
ഓക്കെ
ആർക്കും ആർക്കും ഒന്നിനും സമയമില്ല. വീട്ടിലെ കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അവരോടൊരു ഒരു സന്തോഷമായിട്ടൊരു വർത്താനം പറയണോ, നിന്റെ നിന്റെ ഇപ്പം നമ്മളിൽ പലർക്കും നമ്മുടെ മക്കളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് അറിയില്ല.
ആ തീർച്ചയായിട്ടും
കാരണം ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളോടൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കാത്തിടത്തോളം കാലം കുട്ടികൾ എന്ത് ചെയ്യുന്നു? അവർക്ക് സ്നേഹം കിട്ടുന്ന അല്ലെങ്കിൽ അവർക്ക് ആ പ്രായത്തിൽ ഒരു കുട്ടികളുടെ പ്രായം അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ്, പതിനഞ്ച് വയസ്സ്, പതിനെട്ട് പതിനഞ്ച് വയസ്സ് മുതൽ ഒരു ഇരുപത്തിരണ്ട് വരെ വയസ്സ് വരെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവരുടെ ജീവിതത്തിൻ്റെ ആ സമയത്ത് അവർക്ക് സ്നേഹം കിട്ടുന്നില്ല എന്നൊരു തോന്നൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്നേഹം കിട്ടുന്നിടത്തിട്ട് അവർ പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ പോകും. അത് അങ്ങനെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ പല പെൺകുട്ടികൾക്കും സംഭവിച്ചിരിക്കുന്നത്. അവർക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന പരിഗണന അല്ലെങ്കിൽ സ്നേഹം കിട്ടാതെ വരുമ്പോൾ അത് നോർമലായിട്ട് സംഭവിക്കുന്നതാണ്, നാച്ചുറലായിട്ട് നമ്മളിൽ എല്ലാവരിലും ഉള്ള ഒരു ഇതാണ് അങ്ങനെ ഒരു ഒരു ഇഷ്ടം തോന്നുക അല്ലെങ്കിൽ ആ പ്രായത്തിൽ അങ്ങനെ ചെയ്യുക എന്നുള്ളത്.
ചെന്ന് വിടുന്നത്. ഓക്കെ
അപ്പം അത് ചൂഷണം ചെയ്യുവാനായിട്ട് സമൂഹത്തിൽ പല പ്രമുഖന്മാരടക്കം ഉള്ള ഉള്ളത് കൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ഒരു പ്രവർത്തനം തുടങ്ങേണ്ടിയിരിക്കുന്നു.
ഓക്കെ അപ്പൊ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാവുന്ന കാര്യമേ ഉള്ളൂ, അമ്മയ്ക്കോ.
വീട്ടിൽ നിന്ന് കൊടുക്കാം. ഇപ്പൊ മാതാപിതാക്കൾക്ക് ഈസി, വളരെ ഈസി ആയിട്ട് ഒരു മാതാവെന്ന നിലയിൽ ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. മകളെ ഒരു ഒരു പ്രായമാകുമ്പോൾ, അന്ന് പറഞ്ഞ് ഒരു വയസ്സിലും രണ്ട് വയസ്സിലും പറഞ്ഞു കൊടുക്കണമെന്നല്ല, ഒരു അഞ്ച് വയസ്സാകുമ്പോൾ തൊട്ട് കുഞ്ഞുങ്ങൾക്ക് ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു പവർ ഉണ്ടാകും.
അല്ല അല്ല,
അപ്പോൾ തൊട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതൊരു തീർച്ചയായിട്ടും കൊച്ചു കൊച്ചു കുടുംബ അതെ കൊച്ചു കൊച്ചു കുടുംബങ്ങൾ ചേർന്നാണ് ഒരു സമൂഹം.
നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഇത്തരത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ ബി കെയർഫുൾ എന്നുള്ളത്
അവ സമൂഹങ്ങളിൽ നിന്ന് ഒരു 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 സ്റ്റേറ്റിലേക്ക്, സ്റ്റേറ്റിൽ നിന്നൊരു കൺട്രിയിലേക്ക് അങ്ങനെ വ്യാപിച്ചു പോകട്ടെ. അല്ലാതെ ഇതിനകത്തൊരു ഒരു സൊല്യൂഷൻ നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരുന്നിട്ടോ നമ്മൾ എഴുതിക്കൊണ്ടിരുന്നിട്ടോ, എഴുത്തുകാരെല്ലാം വളരെ മനോഹരമായിട്ട് ഇതിനെക്കുറിച്ച് ഭംഗിയായിട്ട് എഴുതുന്നുണ്ട്, അതിലൊന്നും ഒരു ഒരു ഇതില്ല.
ഒന്നും നടക്കില്ല. ഓക്കെ
അതായത് നമ്മൾ തന്നെയല്ല, സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടടുത്ത് സ്ത്രീകൾ മാന്യമായ വസ്ത്രം ധരിക്കണം. സ്ത്രീകൾ നടക്കേണ്ട, സ്ത്രീകൾക്ക് എപ്പോഴും സ്ത്രീകളായിരിക്കാനേ കഴിയുള്ളൂ, പുരുഷന്മാരാകാൻ കഴിയത്തില്ല. അതുകൊണ്ട് സ്ത്രീകൾ സ്ത്രീകളായിട്ട് തന്നെ മാന്യമായ വസ്ത്രം ധരിച്ച് മാന്യമായ രീതിയിൽ പെരുമാറുന്ന സ്ത്രീകൾക്കൊന്നും അധികം ഇങ്ങനെ ഒരു പീഡനം അല്ലെ അങ്ങനെയുള്ളത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും മാന്യമായിട്ട് വസ്ത്രം ധരിച്ചാൽ പോലും അവരെയും വെറുതെ വിടാ വിടാത്ത ഒരു സമൂഹമാണ് നമുക്കുള്ളത്. അപ്പം നമുക്ക് കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങി നമ്മുടെ സ്കൂളുകളിലേക്ക് വ്യാപിക്കാം വ്യാപിപ്പിക്കാൻ സെക്സ് സെക്സ് എഡ്യൂക്കേഷൻ ഏതെങ്കിലും സ്കൂളുകളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഒരു പാഠ്യപദ്ധതിയെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു വേറെ കാലങ്ങൾക്ക് മുമ്പ്.
ഓക്കെ
പക്ഷേ ഇതും പ്രാവർത്തികമാക്കുന്നറിയില്ല. അങ്ങനെയുള്ള ചർച്ചകൾ അങ്ങനെ അങ്ങനെ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്തുകൊണ്ട് ചർച്ച ചെയ്തുകൂടാ? നമ്മുടെ ഗവൺമെന്റ് ചിന്തിച്ചുകൂടാ?
ഓക്കെ
അല്ലാതെ പോലീസ് ചെയ്തില്ല, നിയമവ്യവസ്ഥ ചെയ്തില്ല എന്ന് പറയുന്നത് നഷ്ടപ്പെടും.
സാധാരണ ഈ ഗതിയിൽ ഇവിടെ ഈ ഈ രാജ്യത്ത് പലപ്പോഴും കേട്ടുവരുന്നത് സ്കൂളുകളിൽ ടീച്ചറുടെ അടുത്താണ് സാധാരണ കുട്ടികൾ ചെന്ന് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെയുള്ളൊരു സംവിധാനം നമ്മുടെ നാട്ടിലില്ലെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ഈ അടുത്ത കാലത്ത് ഞാനൊരു ഒരു ഒരു ന്യൂസ് കേട്ടു. കൗൺസിലിംഗ് സമ്പ്രദായം നമ്മുടെ സ്കൂളുകളിൽ ഏർപ്പെടുത്തുന്നുണ്ടെന്നും അതിൻ പ്രകാരം കൗൺസിലിംഗ് ചെയ്ത ചില കുട്ടികളുടെ കഥകൾ ഞെട്ടിപ്പിക്കുന്നതാണെന്നും, കാരണം വീട്ടിലെ പപ്പ പപ്പായിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെ ആങ്ങളമാരിൽ നിന്നോ അമ്മാവന്മാരിൽ നിന്നോ ഒക്കെ പീഡനം അനുഭവിക്കുന്ന കുട്ടികൾ അവർ പറയാൻ മടിക്കും.
ഓക്കെ
കാരണം അമ്മയോട് പറയാൻ പറ്റില്ല, എൻ്റെ അച്ഛൻ പീഡിപ്പിച്ചെന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഒരു കുഞ്ഞിനും ഒരു ആർക്കും ഉണ്ടാകാൻ തോന്നുന്നില്ല.
അതെ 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 അതെ
അപ്പൊ അങ്ങനെ അത് കുടുംബത്തെ ബാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട്
സി അത്തരത്തിലുള്ള സിറ്റുവേഷൻസുകൾ വളരെ നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു കൗൺസിലിംഗ് ഒരു കുട്ടിക്ക് പോയി പറയാൻ ഉള്ള ഒരു അവസരം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഒരു കൗൺസിലിംഗ് സമ്പ്രദായം തീർച്ചയായിട്ടും വളരെ നല്ലതാണ്. പക്ഷേ ആ കൗൺസിലറുടെ അനുഭവം പറഞ്ഞത് വളരെ ദയനീയമാണ്. കാരണം ആ ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു അധ്യാപിക ഈ കൗൺസിലിംഗ് ചെയ്തതിന് ശേഷം ഈ കുട്ടിക്ക് വേണ്ടി പരാതിക്കാരിയായിട്ട് അദ്ദേഹം അവർ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഏകദേശം അഞ്ച് മണിക്കൂറോളം അവർ കാത്തിരിക്കേണ്ടി വന്നു ഇതിൻ്റെ പ്രൊസീജിയർ ഫിനിഷ് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഇങ്ങനെയുള്ള ഒരു കാര്യത്തിൽ പോലും ഒരുപാട്, അതായത് അവർ സത്യം ഒരു ഒരു കുട്ടി ആ ടീച്ചറോട് പറയുന്നത് സത്യമായ കാര്യമാണ്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത ഒരു അരമണിക്കൂറിനകം ഒരു മണിക്കൂറിനകം എന്തുകൊണ്ട് അവരെ റിലീവ് ചെയ്തുകൂടാ?
തീർച്ച തീർ- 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 തീർച്ചയായിട്ടും അത്തരം അത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമാണ്. അത്ര അത്രയെങ്കിലും കാര്യങ്ങൾ നമ്മൾ നമ്മൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൂടെ?
ആ
അങ്ങനെയുള്ള കാര്യം ക്രിയാത്മകമായിരിക്കണം. കാരണം കൗൺസിലിംഗ് സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്തും പറയാനുള്ള ഒരു ധൈര്യം കുട്ടിക്കുണ്ടാവും, അവർക്ക് അറിവും ഉണ്ടാവും.
thank you thank you ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിന്റെ അടുത്ത ഭാഗം അടുത്തയാഴ്ച ഇതേ സമയം കാണാവുന്നതാണ്.